കളരിവിളക്കുകൾ തെളിച്ച് പരബ്രഹ്മത്തെ മനസ്സിൽ ദാനിച്ച് അവർ അടവുകൾ പയറ്റുകയാണ് ഓച്ചിറ പരബ്രഹ്മത്തിനു മുന്നിൽ മിഥുനം ഒന്നിനും രണ്ടിനും അവർ കൈമൈ മറന്ന് അടവുകൾ പയറ്റും കരയിലും വെള്ളത്തിലുമായി അവർ അടവുകൾ കാട്ടുമ്പോൾ അതിൽ കുരുന്നുകൾ മുതൽ പ്രായമുള്ളവർ വരെ ഉണ്ടാകും തൊണ്ണൂറാം വയസ്സിലും തൻ്റെ ശിഷ്യരെ പടനിലത്തേക്ക് എത്തിക്കാനായി ശിവരാമനാശാൻ പ്രായം മറന്നും അവരെ അടവുകൾ പഠിപ്പിക്കുകയാണ് കളി സംഘങ്ങളുടെ പടപ്പുറപ്പാട് ഈ മാസം പതിനഞ്ചിനും പതിനാറിനുമാണ് മലയാള മാസം ഒന്ന് രണ്ട് തീയതികളിൽ രണസ്മരണകൾ പുതുക്കി ഓച്ചിറ ഓച്ചിറപ്പടനിലത്ത് പ്രസിദ്ധമായ വയസ്സിലും തന്റെ ശിഷ്യഗണങ്ങളുമായി പടനിലത്തെത്തുവാനുള്ള തയ്യാറെടുപ്പിലാണ് കൊറ്റംപള്ളി ശിവരാമനാശാൻ അഞ്ചു വയസ്സ് മുതൽ പ്രായമുള്ള കുട്ടികളാണ് ശിവരാമനാശാന്റെ കളരിയിൽ അടവുകൾ അഭ്യസിക്കുന്നത് കളരി കളരി പഠിക്കുകയാണ് ബന്ധപ്പെട്ട് യോദ്ധാക്കളുടെ പൂർണ്ണമായി സമർപ്പിക്കുന്ന ദിനങ്ങളാണ് മിഥുനം ഒന്നേ രണ്ട് തീയതികളിലെ ഓച്ചിറക്കളി കരുനാഗപ്പള്ളി കാർത്തികപ്പള്ളി മാവേലിക്കര താലൂക്കുകളിലെ അൻപത്തിരണ്ട് കരകളിൽ നിന്നായാണ് കളി സംഘങ്ങൾ പടനിലത്തേക്കെത്തുക ഇവരിൽ ഒരുപക്ഷെ ഏറ്റവും മുതിർന്നയാളാണ് ശിവരാമനാശാൻ വളരെ ചെറുപ്പത്തിൽ തന്നെ അഭ്യാസങ്ങൾ പഠിക്കുകയും പിന്നീട് നിരവധി പേരെ അഭ്യസിപ്പിക്കുകയും ചെയ്ത ശിവരാമനാശാൻ പടനിലത്തെത്തുന്ന നൂറുകണക്കിന് പേരുടെ ഗുരുവാണ് പന്ത്രണ്ട് വയസ്സ് ഞാൻ ഇക്കലി പോകുന്നവരെ അതും പറഞ്ഞിട്ടില്ല അതിൽ എനിക്ക് എല്ലാവരുടെയും കാര്യങ്ങളുമുണ്ട് ഇടവുമൊന്നിന് കളരികളിൽ വിളക്ക് തെളിച്ച ശേഷമാണ് അഭ്യാസ മുറകൾ പരിശീലിപ്പിക്കാൻ ആരംഭിച്ചത് ഒരു മാസക്കാലത്തെ തീവ്രമായ പരിശീലനത്തിനാണ് ഊച്ചിറക്കളിയോടെ സമാപനമാവുക യോദ്ധാക്കൾ ആയുധങ്ങളുമായി എട്ടുകണ്ടത്തിലിറങ്ങി അംഗം വെട്ടുന്നത് കാണാൻ നിരവധി പേരാണ് ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരുക ഓണാട്ടുകര പ്രദേശത്തെ ഉത്സവങ്ങളുടെ സമാപനം കൂടിയാണ് ഓച്ചിറക്കളി ശിവരാമനാശാനെ പോലെ തന്നെ നിരവധി പേർ നിരവധി ശിഷ്യരുമായി ഓച്ചിറ പടനിലത്തേക്ക് എത്തിച്ചേരും 뉴스 뷰로 오치라